നൂറ്റി അൻപതാം സങ്കീർത്തനം ആറാം വാക്യം. ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പിൻ. ഈ സങ്കീർത്തനം മുഴുവൻ ഒരു സ്തുതിഗീതമാണ്. മുഴുവൻ സങ്കീർത്തനങ്ങളുടെയും ഉപസംഹാരമായി ഈ സങ്കീർത്തനത്തെ കാണാം. ഈ സങ്കീർത്തനത്തിൽ പ്രാർത്ഥനയോ വാദങ്ങളോ ഉപദേശങ്ങളോ വിശദീകരണങ്ങളോ ഒന്നുമില്ല. സ്തുതിക്കാനുള്ള ആഹ്വാനം മാത്രം. ഭൂമിയിൽ നിന്ന് ആരംഭിച്ച് തുടരുന്ന സ്തുതി ആകാശങ്ങളിലേക്കുയർന്ന് തുടർന്നുകൊണ്ടേയിരിക്കണമെന്ന് ഇത് ആഹ്വാനം ചെയ്യുന്നു. മനുഷ്യർ മാത്രമല്ല, സകല ജീവജാലങ്ങളും ആ സ്തുതിയുടെ ഭാഗമാകാനുള്ള ആഹ്വാനമാണ് ഇതിൽ കാണുന്നത്. അതിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ ജീവനുള്ളതെല്ലാം ദൈവത്തെ സ്തുതിക്കാൻ ആവശ്യപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ ജീവനുണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിക്കാൻ ബാധ്യസ്ഥരാണ് സകലരും. ഈ സങ്കീർത്തനം ദൈവത്തെ വാദ്യഘോഷങ്ങളോടെ സ്തുതിക്കാൻ ആവശ്യപ്പെടുന്നത് കാണാം. സംഗീതവും താളമേളങ്ങളും മനുഷ്യന്റെ മനസ്സിനെ വളരെയേറെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ്. മനസ്സിനെ സംഘർഷങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കാൻ സംഗീതത്തെ ഉപകരണമാക്കുന്ന പലരുമുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിന്റെ ദാനം കൂടെയായ ഈ കഴിവുകളെ ദോഷമായി വിനിയോഗിക്കുന്നതും സാധാരണമാണ്. വികാരങ്ങളെ തെറ്റായ ദിശയിലേക്ക് നയിക്കാൻ പല സംഗീത മാധ്യമങ്ങളും ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ നമ്മുടെ സ്രഷ്ടാവായ ദൈവത്തെ ആരാധിക്കാനും പുകഴ്ത്താനും ഈ കഴിവ് ഉപയോഗിച്ചാൽ അതിൽ അവിടുന്ന് പ്രസാദിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും മനസ്സിനും അത് ആരോഗ്യവും അഭിവൃദ്ധിയും ഉണ്ടാക്കുകയും അനുഗ്രഹങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ആദ്യ നൂറ്റാണ്ടിലെ സഭ അതിൻ്റെ കൂടിവരവുകളിൽ സങ്കീർത്തനങ്ങളും സ്തുതികളും പതിവാക്കിയിരുന്നു. കൂടാതെ ആത്മാവിൽ പാടുന്ന അനുഭവവും അവർക്കുണ്ടായിരുന്നു. ഞാൻ ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ടും പാടും എന്നതായിരുന്നു പൗലോസ് അപ്പോസ്തലന്റെ അനുഭവം. പരിശുദ്ധാത്മ നിറവിൽ ദൈവത്തിന് സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നത് നമ്മുടെ ആത്മീയ വർധനവിന് അനിവാര്യമാണ്. പാപം നിമിത്തം ദൈവവുമായുള്ള ബന്ധമറ്റ് മരിച്ചിരുന്ന ആത്മാവിനെ സ്വജീവനാൽ ജീവിപ്പിച്ച യേശുക്രിസ്തുവിന് ജീവനുണ്ടെങ്കിൽ സ്തുതി അർപ്പിക്കണം. നിത്യതയിലും നാം ദൈവത്തെ സ്തുതിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.